കൗമാര വിസ്മയം ലാമിൻ യമാൽ പുറത്തിരുന്നിട്ടും തങ്ങളൊട്ടും ദുർബലരല്ലെന്ന് പ്രഖ്യാപിച്ച് സ്പാനിഷ് സൂപ്പർ കപ്പ് സെമി ഫൈനലിൽ ബാർസലോണയുടെ ഗോൾ വർഷം. കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ അത്ലറ്റിക്കോ ബിൽബാവോയെ എതിരില്ലാത്ത അഞ്ചു ഗോളുകൾക്ക് തകർത്തെറിഞ്ഞാണ് ഹാൻസി ഫ്ലിക്കും സംഘവും ഫൈനൽ ടിക്കറ്റ് ഉറപ്പിച്ചത്. ഇന്ന് നടക്കുന്ന Real Madrid versus Atletico Madrid മത്സര വിജയികളെ ബാർസലോണ ഫൈനലിൽ നേരിടും. ഇരട്ട ഗോളുകളുമായി തിളങ്ങിയ റാഫീഞ്ഞയാണ് ബാർസയുടെ ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത്. ആദ്യ പകുതിയിൽ തന്നെ എതിരാളികളുടെ കഥ കഴിച്ച ബാർസലോണ ഒമ്പത് മത്സരങ്ങളുടെ വിജയ തുടർച്ചയെന്ന തകർപ്പൻ ഫോമിലാണ് ഫൈനലിലേക്ക് മാർച്ച് ചെയ്യുന്നത്. ഇരുപത്തിരണ്ടാം മിനിറ്റിൽ ഫെറാൻ ടോറസിലൂടെ തുടങ്ങിയ ഗോൾവേട്ട പിന്നീട് ബിൽബാവോ പ്രതിരോധത്തിന് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. മിന്നും ഫോമിലുള്ള ഫെർമിൻ ലോപ്പസ് മുപ്പതാം മിനിറ്റിൽ രണ്ടാം ഗോൾ കണ്ടെത്തിയതോടെ ബാർസലോണയുടെ ആധിപത്യം പൂർണ്ണമായി. മുപ്പത്തിനാലാം മിനിറ്റിൽ ഡാനിഷ് യുവതാരം റൂണി ബാഡ്ജിയും മുപ്പത്തിയെട്ടാം മിനിറ്റിൽ റാഫീഞ്ഞയും വല ചലിപ്പിച്ചതോടെ ആദ്യ പകുതിയിൽ തന്നെ സ്കോർ ബോർഡ് നാല് സീറോ എന്നായി മാറുകയാണ്. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ റാഫീഞ്ഞ തന്റെ രണ്ടാം ഗോളും കണ്ടെത്തിയതോടെ ബിൽബാവോയുടെ പതനം പൂർത്തിയായി. ഒരു ഘട്ടത്തിൽ പോലും ബാർസലോണ പ്രതിരോധത്തെ പരീക്ഷിക്കാൻ ബിൽബാവോക്ക് സാധിച്ചിട്ടില്ലായിരുന്നു. ബാർസലോണയുടെ യഥാർത്ഥ ക്യാപ്റ്റൻ അയാൾ തന്നെയാണ്, റാഫീഞ്ഞ. ഈ ടീമിലെ പലരുടെയും ഇഷ്ടതാരം തന്നെയാണ് റാഫീഞ്ഞ. ബാർസ ടീമിൽ ക്യാപ്റ്റൻ ആംബാൻഡ് മറ്റേത് താരത്തെക്കാളും അർഹിക്കുന്നത് ഈ മുതൽ തന്നെയാണ്. ഇനി ഇല്ലേലും റാഫീഞ്ഞ ടീമിലുണ്ടാകുമ്പോൾ ആ ടീമിന് കൊടുക്കുന്ന ഒരു എനർജി ആൻഡ് ഫൈറ്റിംഗ് സ്പിരിറ്റൊക്കെ അതൊക്കെ പീക്ക് ലെവലാണ്. ഗോളുകൾ സ്കോർ ചെയ്യും, ചാൻസുകൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയും അയാൾ ചെയ്യുന്നുണ്ട്. കറന്റ്ലി കഴിഞ്ഞ സീസണിലും പീക്കിലാണ് ഈ ചെറുക്കൻ മുന്നോട്ട് പോകുന്നത്. ഈ സീസണിൽ ഇതുവരെ പതിനാല് ഗോളുകളും ആറ് അസിസ്റ്റുകളും അടക്കം ഇരുപത് ഗോൾ കോൺട്രിബ്യൂഷൻ ഇതിനോടകം തന്നെ ആയിട്ടുണ്ട്. റാഫിയുടെ ഏറ്റവും വലിയ പോസിറ്റീവ് പോയിന്റ് എന്ന് പറയുന്നത് സബ്ബാക്കിയാലും ഫ്രസ്ട്രേഷൻ കാണിക്കാറില്ല. പകരം തനിക്ക് വരുന്ന പ്ലെയറിന് നല്ല രീതിയിൽ എല്ലാം പറഞ്ഞു കൊടുത്ത് ബെഞ്ചിലിരുന്ന് ആ വോൾ ടീമിന് വൻ സപ്പോർട്ടാണ് നൽകുന്നത്. ഇന്നത്തെ കളിയിലെ മറ്റൊരു താരം റൂണി എന്ന ആ ചെറുപ്പക്കാരൻ തന്നെയാണ്. വെറും രണ്ട് മില്യൺ യൂറോയിനാണ് ബാർസ റൂണിയെ സ്വന്തമാക്കിയത്. ആർക്കും വലിയ പ്രതീക്ഷയില്ലാതിരുന്ന ഒരു കളിക്കാരൻ മാത്രമായിരുന്നു. എന്തിന് ടീമിൽ സ്ഥാനം കിട്ടുമോ എന്നുപോലും പലരും സംശയിച്ചിരുന്നു. പക്ഷേ ഈ ചെറുക്കൻ ഓരോ മത്സരങ്ങൾ കഴിയുമ്പോഴും എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ അവന്റെ പെർഫോമൻസ് കിടുവായിരുന്നു. ഒരു ഗോളും രണ്ട് അസിസ്റ്റുമടക്കം ഗംഭീര പ്രകടനമായിരുന്നു. കളി കാണുമ്പോൾ വളരെ പതുക്കെ നീങ്ങുന്ന ഒരു താരമെന്ന് തോന്നിപ്പോകും. പക്ഷേ ബോൾ കിട്ടിയാൽ നിമിഷ നേരം കൊണ്ടാണ് കിടിലനായി അയാൾ കളിമെനയുന്നത്. Especially ball control and through ബോളൊക്കെ അടിപൊളിയാണ്. ബാർസയിൽ ഇനിയും ഒരുപാട് അവസരങ്ങൾ കിട്ടുകയും ഇതിലും അടിപൊളിയായി മാറുകയും ചെയ്യാനുള്ള എല്ലാ കപ്പാസിറ്റിയും അവനുണ്ട്.